കായംകുളം നഗരസഭയിൽ എൽഡിഎഫ് ഭരണത്തിന് കീഴിൽ ജനാധിപത്യ മര്യാദകൾ അട്ടിമറിക്കുകയാണെന്ന് നഗരസഭ യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ആരോപിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിൽ യോഗത്തിൽ ആരംഭത്തിൽ തന്നെ ഒരു അജണ്ടയിലോട്ട് പോലും പ്രവേശിക്കാതെ മുഴുവൻ പാസായി എന്ന് പറഞ്ഞ് സഭ പിരിച്ചുവിട്ട നടപടി അതിന് ഉദാഹരണമാണ്. ജനുവരി 9-ന് കൂടിയ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്ത 4 എൽഡിഎഫ് അംഗങ്ങൾ ഹാജർ പുസ്തകത്തിൽ ഒപ്പിടാതിരുന്നത് നിയമവിരുദ്ധമാണ്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിയമിച്ച 2 ജീവനക്കാർക്ക് കാലാവധി കഴിഞ്ഞിട്ടും മാസവേതനം നൽകിയതിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
കായംകുളം നഗരസഭയിൽ എൽഡിഎഫ് ഭരണത്തിന് കീഴിൽ ജനാധിപത്യ മര്യാദകൾ അട്ടിമറിക്കപ്പെടുകയാണെന്ന് നഗരസഭ യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ആരോപിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിൽ യോഗത്തിൽ യോഗാരംഭത്തിൽ തന്നെ ഒരു അജണ്ടയിലോട്ട് പോലും പ്രവേശിക്കാതെ മുഴുവൻ അജണ്ടകളും പാസായി എന്ന് പ്രഖ്യാപിച്ച് സഭ പിരിച്ചുവിട്ട നടപടി ജനാധിപത്യ മര്യാദകൾ അട്ടിമറിക്കുന്നതിന് ഉദാഹരണമാണെന്നും നേതാക്കൾ പറഞ്ഞു.
ജനാധിപത്യത്തിൻ്റെ ഒരു മര്യാദ പോലും ഇല്ലാതെ കൗൺസിലർമാരെയെല്ലാം വിളിച്ചു വരുത്തി കൗൺസിൽ ഹാളിലിരുത്തി ചെയർപേഴ്സൻ്റെ ഇഷ്ടപ്രകാരം അജണ്ടയെല്ലാം പാസ്സായി എന്ന് പറഞ്ഞ് ചെയർപേഴ്സൺ ഇറങ്ങിപ്പോയത് ജനാധിപത്യ ലംഘനമാണ്. നഗരസഭയുടെ ആക്ട് അനുസരിച്ചും ചട്ടമനുസരിച്ചും ഇത്തരം കൗൺസിൽ യോഗങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തി ഓരോ അജണ്ടയും പാസ്സാക്കിയെടുക്കണമെന്നാണ് എഴുതി വച്ചിട്ടുള്ളത്. എന്നാൽ എല്ലാ അജണ്ടകളും ചേർത്ത് നിയമവിരുദ്ധമായ ജീവനക്കാരെ നിയമിക്കാനുള്ള കാലാവധി കഴിഞ്ഞവരുടെ കാലാവധി നീട്ടാനുള്ള അജണ്ട പോലും പാസ്സായത് ഈ പറഞ്ഞ നടപടി വളരെ കൃത്യവിലോപവും അവരുടെ അന്തസ്സിന് പറ്റിയ നടപടിയുമല്ല. ആ ജീവനക്കാരെ ഒരു മാസത്തെ ശമ്പളം ആരോടും ചോദിക്കാതെ കൊടുത്തു എന്ന് പറയുന്നതിന് മുനിസിപ്പൽ സെക്രട്ടറി സമാധാനം പറയണം. ഈ ജീവനക്കാരെയൊക്കെ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടാൻ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ജീവനക്കാരെ എല്ലാം അവരുടെ രാഷ്ട്രീയക്കാരാണെന്നുള്ളത് കൊണ്ട്, CPM-ന്റെ അനുഭാവികളാണ് എന്നുള്ളത് കൊണ്ട് അവരെയെല്ലാം സംരക്ഷിക്കുന്ന നിലപാടാണ് ആ കാര്യത്തിൽ ചെയർപേഴ്സൺ എടുത്തിരിക്കുന്നത്. ഈ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ തീയതി നിശ്ചയിക്കേണ്ടത് നഗരസഭാ കൗൺസിലാണ്. എന്നാൽ ഇന്നലെ കൂടിയ നഗരസഭാ കൗൺസിലിൽ പോലും അങ്ങനെ ഒരു വിഷയം പറയാതെ UDF-കാരെ ആരോ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വിളിപ്പിച്ചിട്ട് രാവിലെ നിങ്ങളിഞ്ഞ് വന്നേക്കണം, ഇവിടെ വർക്കിംഗ് ഗ്രൂപ്പാണെന്ന് പറഞ്ഞ് വിളിപ്പിച്ച് ഒരു പേരുദോഷം നൽകിയതല്ലാതെ ഒരൊറ്റ UDF-ന്റെ കൗൺസിലർമാരെയും കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം വിളിച്ചിട്ടില്ല, വർക്കിംഗ് ഗ്രൂപ്പുകൾ പങ്കെടുപ്പിച്ചിട്ടില്ല. കാരണം നാളിതുവരെ നഗരസഭയുടെ ചെലവെന്ന് പറയുന്നത് 40% താഴെയാണ്. ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം അടുത്ത വർഷത്തേക്ക് മാറ്റി ചെലവഴിക്കാൻ കഴിയത്തുള്ളൂ എന്നാണ്.
കഴിഞ്ഞ 9-ന് കൂടിയ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്ത 4 എൽഡിഎഫ് അംഗങ്ങൾ ഹാജർ പുസ്തകത്തിൽ ഒപ്പിടാതിരുന്നതും നിയമവിരുദ്ധമാണ്. നഗരസഭാ ചട്ടപ്രകാരം യോഗം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സഭയിൽ ഹാജരുള്ള അംഗങ്ങൾ ഹാജർ പുസ്തകത്തിൽ ഒപ്പ് രേഖപ്പെടുത്തണം. എന്നാൽ ഇവിടെ അത് പാലിക്കപ്പെട്ടിട്ടില്ല. 2 ദിവസം കഴിഞ്ഞ് ഇവരെ കൊണ്ട് ഒപ്പിടിയിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് 2 ജീവനക്കാരെ താൽക്കാലികമായി നിയമിച്ചിട്ടുണ്ട്. ഇവരുടെ കാലാവധി കഴിഞ്ഞെങ്കിലും നാളിതുവരെ കാലാവധി ദീർഘിപ്പിച്ച് നൽകിയിട്ടില്ല. എന്നാൽ ഒരു അംഗീകാരവുമില്ലാതെ ഇവർക്ക് മാസവേതനം നൽകിയതിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്നും ഈ വിഷയം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിക്കും ജോയിന്റ് ഡയറക്ടർക്കും ഇന്റേണൽ വിജിലൻസിനും UDF parliamentary party പരാതി നൽകിയിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
ഓൺലൈൻ വഴി അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി ഗവൺമെൻറ് സജ്ജമാക്കിയ കെ സ്മാർട്ട് പദ്ധതി അപ്പാടെ തകരാറിലായിരിക്കുകയാണ്. കായംകുളം നഗരസഭയെന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും അപേക്ഷകൾ സ്വീകരിക്കാൻ, അതൊരു കെട്ടിടത്തിൻ്റെ, ഒരു ചെറിയ കെട്ടിടത്തിൻ്റെ പ്ലാൻ സബ്മിറ്റ് ചെയ്യുന്നതിനോ അതിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ മറ്റ് വിവാഹ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനോ അടക്കം ഉള്ള ജനങ്ങൾക്ക് ഈ സേവനം നൽകുക എന്ന ഉദ്ദേശത്തോടെ ഗവൺമെൻറ് നടപ്പാക്കിയ പദ്ധതി അപ്പാടെ തകർന്നിരിക്കുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്. അതിൻ്റെ ഉത്തരവാദിത്വം ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള മേധാവികൾക്കാണ്. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു. നേരത്തെ ഇത് പേപ്പർ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സേവനത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ ഇന്ന് പേപ്പർലെസ് എന്ന പേരിൽ നടപ്പാക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ സാങ്കേതിക മികവോടുകൂടി വേണം നടപ്പാക്കാൻ. ഇത് ഒരു തരത്തിലുള്ള മുന്നൊരുക്കവുമില്ലാതെ ഒരു ഗൃഹപാഠവും ചെയ്യാതെ നടപ്പാക്കിയത് കൊണ്ടാണ് ഈ പദ്ധതി ഇങ്ങനെയായത്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്, തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ്.
UDF parliamentary party leader CS Basha, councillor AJ Shajahan എന്നിവർ കാര്യങ്ങൾ വിശദീകരിച്ചു. CD NET News, Kayamkulam.